ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫുഡ് ചലഞ്ച് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലുമ്മക്കായ്. കണ്ണൂരിൽ ഇതിന് കല്ലുമ്മക്കായ് എന്ന് പറയും, തലശ്ശേരിയിൽ. വേറെ സ്ഥലത്തൊക്കെ കടുക്ക, അങ്ങനെ പല പേരുകളുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ചലഞ്ചാണ്. ചലഞ്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, നമ്മളെ കല്ലുമ്മക്കായ് ഇടുമ്പോ അപ്പോ ഇതാ നമ്മുടെ മത്സരാർത്ഥി.
ഓക്കെ.
നിങ്ങളെ പേരെന്നാ? നെയ്മ്.
ആരാച്ചോ ഈ പുതിയ അവതാരം?
ദിംതിമത്തായി ബീഹാറിലെ ജയിലിലായിരുന്നു.
നെയ്മിക്ക വിത്ത് ഇജാസ്. ഇതില് ഞാൻ ഞാൻ കഴിക്കണേന്റെ ഒരു കല്ലുമ്മക്കായി കൂടുതൽ കഴിച്ചാൽ നെയ്മിക്ക കിട്ടാൻ പോണത് അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ, ആയിരം നമുക്ക് നോക്കാം. നിങ്ങളെ കയ്പ് നോക്കിയിട്ട്. അപ്പൊ
എല്ലാവരും കണ്ടില്ലേ? ഇല്ല, ഏറ്റവും ചെറു നോക്കി എടുക്കട്ടെ. ഇല്ല,
നെയ്മിക്കന്റെ വയറ് ഓൾറെഡി ഫുള്ളാന്ന് തോന്നല്ലോ.
വെള്ളം കുടിച്ചു ഞാൻ കുറെ വെള്ളം കുടിച്ചു.
അതുകൊണ്ട് രക്ഷപ്പെട്ട എന്റെ അഞ്ഞൂറ് രൂപ എനിക്ക് ലാഭമാവല്ലോ.
ഇതാ മോനെ ഫാന്റം പൈലി അടിച്ചിരിക്കുന്നു കോപ്പ നമ്പർ വൺ.
കല്ലുമ്മക്കായ കുറച്ച് വലുതാട്ടോ.
ദിണ്ടിമത്തായി അടിച്ചിരിക്കുന്നു കോപ്പ നമ്പർ വൺ. രണ്ടായ രണ്ടായ
ഞാൻ രണ്ടാമത്തെ കേട്ടോ.
ഓൻ രണ്ടാമത്തെ.
നിങ്ങൾ എടുക്കുന്നുണ്ട്? ഞാൻ ഇത്ര വലുതായി പോയി.
നിങ്ങളെന്ത് രാവിലെ നമ്മൾ തിന്നാൻ തോന്നുന്നു.
ഞാൻ പൊറോട്ട.
ആ വലുതാടാ ഭാഗ്യം.
മൂന്നാമത്തെ. രണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ചേർത്ത്.
മൂന്നാമത്തെ, ഞാൻ മൂന്നാമത്തെ.
തോൽവി സമ്മതിക്കണം. ഇല്ല, ഇത് തീരെ തിന്നു.
തിന്നു, ഞാൻ തീർന്നായിരുന്നു. തോൽവി അങ്ങനെ പെട്ടെന്ന് സമ്മതിക്കൂല.
लोगों को पता तो हमको मोहब्बत है, हमको मोहब्बत। हाँ।
ആശാൻ ഇതൊക്കെ ഇവിടെ പറയാൻ കാര്യം?
എടാ, ഇത്ര ആൾക്കാർ എത്തുമ്പോ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ?
ആൾക്കാർ പോലത്തെ
നാല് നാല് അല്ല, അഞ്ച് നാല്
നാല് മൂന്നാമത് മൂന്നാമത്.
നാല് തുടങ്ങി. അവൻ അഞ്ച്.
കല്ലുമ്മക്കായാലും ബോംബ് ബോംബ് പോലെ ഉണ്ട്.
കുടിച്ചിട്ടാ വരുന്നത്. ഞാൻ പിന്നെ ഇവരാരും മത്സരിക്കാനില്ല, അതുകൊണ്ട്.
ഡിംഡിമത്തായി അടിച്ചിരിക്കുന്നു.
ആ
കോപ്പ നമ്പർ സിക്സ്.
അടിക്കുന്നു. കോപ്പ നമ്പർ സിക്സ്. അതെ.
പഴം കാക്കിയാണ്.
ഇവനാണെങ്കിൽ വലിയ ബോംബ് പോലത്തെ സാധനം എടുത്തിട്ട് കൊണ്ടാടുകയും ചെയ്തു.
ഉണ്ണേശ്വരോട് പറഞ്ഞേ
ഏതാ പണോ?
എന്താ പഴം?
ഞാൻ മെല്ലെ നിന്നു, ഞാൻ ജയിക്കാനല്ല.
ഞാൻ ബ്രേക്ക് എടുത്തത് ഈ ഒരു പഴം പഴം തൂക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡ് പച്ചക്കറി മാർക്കറ്റ്, മെയിൻ കായ് മാർക്കറ്റ് എന്ന് പറയും അല്ലേ? കായ്ക്ക് എത്രയാ? മൂന്ന് കിലോ മൂന്ന് കിലോ നൂറ് റുപ്യ ഉള്ളു.
കായ്
നല്ല മഴയാ. ഈ ഒരു മൂഡിൽ, ഈ ഒരു നൊസ്റ്റാൾജിയ മൂഡിൽ കലംകായൊക്കെ എന്താ വൈബ്? നോക്കിയേ, മഴ നോക്കിയേ. പക്ഷെ എനിക്ക് ആ വിട്ടില്ല എന്നിട്ട്
അഞ്ചാറ്
ആറ്
ആ, ഡിംഡിമത്തായി അടിച്ചിരിക്കുന്നു. കോപ്പ നമ്പർ സിക്സ്.
ആറ് ഞാൻ
കഴിഞ്ഞോട്ടെ,
മൂപ്പര്
കഴിഞ്ഞോട്ടെ. ഞാനാ
ഇല്ല. എന്താ നടക്കോ?
പത്ത് പത്ത്
പത്ത്. ആ ഫസ്റ്റ് ഇടാരോ ആദ്യം?
പത്തില് തീരും.
എന്തായാലും കല്ലും കൈ കട്ടൂലല്ലേ?
ഞാൻ മെല്ലെ വന്നു.
അയ്യോ, എനിക്ക് കഴിച്ചാല് പരിപാടിയൊന്നും നടക്കൂല കേട്ടോ.
പിന്മാറുന്നോ? പിന്മാറുന്നാ? ഇപ്പം മാറിക്കോ. ക്യാമറയിൽ നിൽക്കണോ അല്ലേ?
ആ
ഞാൻ
നോക്കട്ടെ,
എനിക്ക് മതിയാവൂല. അങ്ങനെ നമുക്ക്
അതിന് തിന്നു കഴിഞ്ഞാല് ഛർദിക്കേണ്ടി വരും തോന്നുന്നു.
ഇത് പാന്റും ഇത് വിട്ടരൂല. ഇത് സമയത്തിലാണ്
ഞാൻ പറഞ്ഞില്ലേ, പയ്യ ഇത് പയ്യത്തുന്ന പണിയുന്നത് അങ്ങനത്തെ ആളാ.
ഞാൻ പറഞ്ഞില്ല നമുക്ക് പറ്റിയ ആളുണ്ട്.
ആന്നാ എടാ കടത്തി പതിനൊന്ന്. തന്നെ നോക്കുന്ന
ഇത് വിചാരിച്ചവിടെ കയ്യിൽ ഇതൊരു ഉരുണ്ട കളിക്കുന്ന സാധനം, അരി അരിപോക്കാ
അതാ നല്ലേ. ബാക്കി ഞാൻ തിന്നു. അത് ഞാൻ അല്ലേ? അതാ അതാ പറഞ്ഞ മെല്ലെ തിന്നാൽ
ഇതിന് വിചാരിച്ച പോലെയല്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും കഴിക്കണേ. ഫസ്റ്റ് ടൈം, ഫസ്റ്റ് എക്സ്പീരിയൻസാ.
കഴിക്കുന്നത്. ഇതൊരു കുഴഞ്ഞു കളിക്കുന്ന കല്ലും കയ്യാ. ഈ ആള് കാണുമ്പോൾ വിചാരിക്കും മേ തിന്നാന്ന്. പക്ഷെ ഇത് വായിലെത്തിക്കഴിഞ്ഞാല് ഇറങ്ങൂല.
നിങ്ങൾ പാന്നല്ലേ, ഒന്നും കൂടി കഴിക്കാം.
എപ്പം ലീഡ് പിടിച്ചാൽ മൊത്തം തിന്നരുത്.
ഇല്ല ഇല്ല ഇല്ല,
മൊത്തം തിന്നേ മോശമാണ്. നമ്മൾ ഇത്രയും ആൾക്കാരെടുക്കും. നിങ്ങൾ അതേപോലത്തെ മായിക്കൊണ്ടല്ലേ.
ആ അത് വാങ്ങോപ്പാ.
ആ എന്താ പറഞ്ഞ കുട്ടി വെള്ളം വേണം.
ഞാൻ
മോനെ ഇത് മൊത്തം തീർക്കും.
ലാലോ ലാലു പിൻവലിഞ്ഞ്
ആര് പിൻവലിച്ചാ? പിൻവലിച്ചിരിക്കുന്നു.
ഏ
എനിക്ക് ചർച്ച ചേക്കാം, എനിക്ക് ചർച്ച ചേക്കാം.
ശ്രദ്ധിക്കാം.
ഇത് ഒരു കുഴഞ്ഞ ഇതാ
എന്താ
അല്ല കുറച്ച് വെള്ളം മറ്റേ
വേണോ?
അത് പൈസ ഇതെടുക്കട്ടെ.
അപ്പോ നിങ്ങൾ പേരെന്തേലും പറഞ്ഞ?
ഒരു ലക്ഷം.
നെയ്ംക വിചാരിച്ചാലല്ല, നെയ്ംക ആദ്യം തിന്നുന്ന ഞാൻ വിചാരിച്ച് ഓ ഒരു അഞ്ചില് നിൽക്കും ഞാൻ ജയിക്കുന്നു.
ആ ആ തോറ്റു പോകുന്നു.
നോക്കുമ്പോ പയ്യെ തിന്ന പറയുന്ന പറയും ഉദാഹരണമില്ലേ, അത് ഇയാളെ ഉദ്ദേശിച്ച് പറഞ്ഞ കേട്ടോ. അപ്പൊ ഇതാ നമ്മള് പറഞ്ഞ വാക്ക് പാലിക്കാണ്.
ആ
നെയ്ംക അഞ്ഞൂറ് രൂപ. ഏ
മറിയാട്ടെ.
ആ അത് വരാം വരാം, ഇങ്ങോട്ട് വരാം, അടുക്ക് വരാം, വരാം, അടുക്ക് വരാം.
ഈ നാളെ എന്ത് ഉണ്ടെങ്കിൽ വരണം കേട്ടാ. ഈ മുൻകൂട്ടി പറയണം, ഇതിന് കുറെ വെള്ളം കുടിച്ചു പോയി ആദ്യം
ഓരോ ചലഞ്ചായിട്ട് വരാം, ഓരോ ചലഞ്ചായിട്ട് വരാം.
കേട്ടാ. മുൻകൂട്ടി പറയേ.